ഇന്ത്യയുടെ വാഹന വിപണിയുടെ നാൽപ്പത് ശതമാനവും കൈയാളുന്നത് കോമ്പാക്ട് എസ് യു എന്ന് പറയുന്ന ആ ഒരു സെഗ്മെൻ്റാണ്. ഈ ഒരു സെഗ്മെൻറ്റിലെ ലീഡിംഗ് പൊസിഷനിലാണ് hyundai എന്ന് പറയുന്ന ആ ഒരു വാഹന നിർമ്മാതാക്കളുടെ സ്ഥാനം. ഈ ഒരു ലീഡർഷിപ്പ് റോളിലേക്ക് ഹ്യുണ്ടായിനെ എത്തിച്ചതിൽ പ്രധാന പങ്ക് വഹിച്ചിട്ടുള്ള വാഹനമാണ് വെന്യൂ എന്ന് പറയുന്ന ആ ഒരു കോമ്പാക്ട് എസ് യു വി. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഇന്ത്യൻ നിരത്തുകളിൽ സജീവമായി നിൽക്കുന്ന ഈ ഒരു വാഹനത്തിൻ്റെ പുതു തലമുറ മോഡൽ ഇപ്പം ഇന്ത്യയിൽ അവതരിപ്പിച്ചിരിക്കുകയാണ്. ഇപ്പോൾ hyundai ഇന്ത്യയിൽ എത്തിച്ചിട്ടുള്ള ആ ഒരു പുതു തലമുറ വെന്യൂ ആണ് ഇന്ന് നമ്മുടെ കൈവശമുള്ള ഈ ഒരു വാഹനം. Hyundai വെന്യു അതുപോലെ വെന്യൂ എൻലൈൻ എന്ന് പറയുന്ന ഒരു പെർഫോമൻസ് പതിപ്പ്, ഈ രണ്ട് വാഹനങ്ങളാണ് ഇപ്പോൾ വിപണിയിൽ എത്തിച്ചിട്ടുള്ളത്. അപ്പം ഇന്ന് നമ്മുടെ കയ്യിലുള്ളത് Hyundai വെന്യൂവിൻ്റെ എൻലൈൻ എന്ന് പറയുന്ന ആ ഒരു പെർഫോമൻസ് പതിപ്പാണ്. ശരിക്കും ഡിസൈനിൽ കാര്യമായ മാറ്റങ്ങളൊന്നുമില്ല, രണ്ട് വാഹനം ഒരുപോലെയാണ്. ഈ ഒരു എൻലൈൻ എന്ന് പറയുന്നത് ശരിക്കും കുറച്ചും കൂടെ സ്പോർട്ടി അപ്പീൽ വരുത്തുന്നതിന് വേണ്ടി ചെറിയ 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 പൊടിക്കൈകൾ മാത്രം പയറ്റിയിട്ടുണ്ടെന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് പുതിയ വെന്യൂവിൽ വന്നിട്ടുള്ള മാറ്റങ്ങളെന്ന് നമുക്ക് ഓരോന്നായിട്ട് ചെക്ക് ചെയ്യാം. ശരിക്കും ഒറ്റ നോട്ടത്തിൽ തന്നെ കാണുന്നവർക്ക് മനസ്സിലാവും, മുമ്പിലത്തെ മുൻഭാഗം വലിയൊരു അഴിച്ചുപണി ഈ വാഹനത്തിൽ വരുത്തിയിട്ടുണ്ട്. നമ്മൾ ഓരോന്നായിട്ട് എടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം നമ്മൾ പറയേണ്ടത് ഈ ഒരു head lamp, D R L, position ലൈറ്റും കാര്യങ്ങളൊക്കെയാണ്. ഇത് മൊത്തത്തിൽ ഒരു ഇൻ ഗ്ലാസ് ആയിട്ട്, അതായത് ഗ്ലാസിൻ്റെ ഉള്ളിൽ തന്നെ വരുന്ന രീതിയിലാണ് ഈ ഒരു ലൈറ്റ് സെറ്റപ്പ് മുഴുവൻ വന്നിരിക്കുന്നത്. ഒരു പൊസിഷൻ ലൈറ്റ് ആണെങ്കിലും ഡി ആർ എൽ ആണെങ്കിലും ഇൻഡിക്കേറ്റർ ആണെങ്കിലും എല്ലാം അങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ നമ്മൾ ഹെഡ് ലാമ്പിൻ്റെ ഏരിയയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു quad L E D head lamp സെറ്റപ്പാണ് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. നമുക്ക് രണ്ട് തട്ടുകളായിട്ട് കൊടുത്തിരിക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. വളരെ സ്റ്റൈലിഷ് ആയിട്ട് ഹെഡ് ലാമ്പിൻ്റെ ആ ഒരു ചേമ്പർ അവർ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഒരു എൽ ഷേപ്പ് ഡി ആറിൽ കാണാൻ വേണ്ടി പറ്റും. ബമ്പറിൻ്റെ സൈഡിലേക്ക് ഒരു എയർ കർട്ടനും കൊടുത്തിട്ടുണ്ട്. കാരണം വാഹനത്തിൻ്റെ പെർഫോമൻസിന് അത് കുറച്ചും കൂടെ ഹെൽപ്പ് ചെയ്യും. മുൻ തലമുറ മോഡലിൽ നമ്മൾ കണ്ടിട്ടുള്ളത് ശരിക്കും ആ ക്രോമിയം സ്റ്റഡുകളൊക്കെ നിരനിരയായി കൊടുത്തിട്ടുള്ളൊരു ഗ്രില്ലായിരുന്നെങ്കിൽ ഈ ഒരു മോഡലിലേക്ക് വരുമ്പോഴത്തേക്ക് അത് കംപ്ലീറ്റ്ലി ബ്ലാക്കൻ ചെയ്ത് വേറൊരു ഡിസൈനിലാണ് അവർ കൊണ്ടുവന്നിട്ടുള്ളത്. അത് നമുക്ക് കൃത്യമായിട്ട് ഇവിടെ കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. ഇത് ഞാൻ ഓൾറെഡി പറഞ്ഞു എൻ ലൈൻ മോഡലാണെന്ന്. അതിൻ്റെ ഒരു എൻ ലൈൻ ബാഡ്ജിങ്ങും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് അവരുടെ ആ ഒരു പെർഫോമൻസ് പതിപ്പാണ്. താഴോട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആ ബമ്പറിലേക്ക് വരുമ്പോഴത്തേക്ക് താഴെ ആ ഒരു ലോവർ ലിപ്പിൻ്റെ ഏരിയയിൽ ഒരു സ്കിഡ് പ്ലേറ്റ് പോലെ, ശരിക്കും അതൊരു സ്കിഡ് പ്ലേറ്റിലൊരു ഫൈബർ എലമെൻ്റ് ഒക്കെ കൊടുത്ത് കുറച്ചും കൂടെ സ്റ്റൈലിഷ് ആക്കിയിട്ടുണ്ട്. ഇതിൽ അഡാസ് സ്യൂട്ട് വന്നിട്ടുണ്ട്. ലെവൽ ടു അഡാസാണ്. അതിൻ്റെ ആ ഒരു റഡാർ സിസ്റ്റം ഇവിടെയാണ് അവർ പ്ലേസ് ചെയ്തിട്ടുള്ളത്. ഇവിടെ നമുക്കതിൻ്റെ ക്യാമറയും കാണാൻ വേണ്ടി പറ്റും. ആ ഒരു ബമ്പർ ശരിക്കും ഒരു മൂന്ന് കളറുകൾ ഒരുമിച്ച് ചേർന്നിട്ടുണ്ട്. കാരണം ബ്ലാക്ക് നമുക്ക് കാണാം, വാഹനത്തിൻ്റെ ബോഡി കളർ കാണാം, അതുപോലെ ആ ഒരു സ്കിഡ് പ്ലേറ്റിൻ്റെ ആ ഒരു ഫിനിഷിങ്ങും നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഈ ഒരു അഡാസിൻ്റെ ക്യാമറയും ഇവിടെ കൊടുത്തിരിക്കുന്നത് കാണാൻ പറ്റും. നമ്മൾ നേരെ സൈഡിലേക്ക് വരികയാണെങ്കിൽ ശരിക്കും ആ ഒരു വീലാർച്ച് എന്ന് പറഞ്ഞ കൺസെപ്റ്റ് അവരെന്താ പറയുന്നത്, ആ ഒരു നമ്മൾ നോർമലി കാണുന്ന ആ ഒരു ബോഡി കളറിൽ നിന്ന് മാറി ഒരു ബ്ലാക്ക് വീലാർച്ച് കൊടുക്കുന്നതൊക്കെ നമ്മൾ കാണാറുണ്ട്. പക്ഷേ ഈ ഒരു വാഹനത്തിൽ അവർ ആ ഒരു അടവ് പയറ്റിയിട്ടില്ല. പകരം ആ ഒരു ബോഡി കളറിൽ തന്നെ ഇവിടെ വന്നിട്ടുണ്ട്. ഈ സൈഡിൽ സെൻസറും കൊടുത്തിട്ടുണ്ട്. മേളിൽ ഒരു സ്ട്രിപ്പ്, ഒരു സിംഗിൾ ഫൈബർ സ്ട്രിപ്പാണ് അവർ ആ വീലാർച്ചിൻ്റെ പകരം കൊടുത്തിട്ടുള്ളത്. ടയറിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇത് എൻലൈൻ ആയതുകൊണ്ട് തന്നെ ആ ഒരു ടയർ സൈസ് ഒരു ഇഞ്ച് കൂടുതലാണ്. കാരണം ഇത് പതിനാ പതിനേഴ് ഇഞ്ചാണ് ഇതിലെ ടയർ വരുന്നത്. നോർമൽ വെന്യൂവിൽ വരുമ്പോഴത്തേക്ക് അത് പതിനാറ് ഇഞ്ചാണ്. ഈ ഒരു ഡിസൈൻ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കുറച്ചും കൂടെ ഡയമണ്ട് കട്ടായിട്ടുള്ള പന എന്നാ ഡുവൽ ടോൺ കളറിലൊക്കെയാണ് ആ ഒരു ഡിസൈൻ വന്നിട്ടുള്ളത്. ഇവിടെ നമുക്ക് ആ ഒരു എൻ ലൈൻ ബാഡ്ജിങ്ങും കാണാൻ വേണ്ടി പറ്റും. അതിൻ്റെ എൻ ലൈൻ്റെ ആ ഒരു എൻ ബാഡ്ജിങ് കാണാൻ വേണ്ടി പറ്റും. ഇവിടെയും അവർ ആ ഒരു ഫെൻഡറിലും എൻ ലൈൻ എന്ന് പറയുന്ന ആ ഒരു ബാഡ്ജിങ് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ റിയർ വ്യൂ മിററിൻ്റെ ഒരു ഡിസൈൻ നോക്കിക്കഴിഞ്ഞാൽ നോർമൽ മോഡലിൽ നിന്ന് അതിനൊരു ഡിസൈൻ മാറ്റം വരുത്തിയിട്ടുണ്ട്. കാരണം അത് കുറച്ചും കൂടെ സ്റ്റൈലിഷ് ആയിട്ട് കുറച്ചും കൂടെ ഒരു സ്പോർട്ടി ലുക്ക് ഈ ഒരു ഇതിൽ നമുക്ക് ഫീൽ ചെയ്യും. ഇതിൻ്റെ സൈഡിലും ആ ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി വ്യൂവിനെ സപ്പോർട്ട് ചെയ്യുന്നൊരു ക്യാമറ ഈ ഒരു സൈഡിലും കൊടുത്തിട്ടുണ്ട്. മേളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു ബ്രിഡ്ജ് ടൈപ്പ് റൂഫ് റെയിൽസ് ആണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു റൂഫ് ഇത് ഡുവൽ ടോൺ കളറാണ്. ആ ഒരു റൂഫിൻ്റെ കളർ, അതായത് ആ ബ്ലാക്ക് ആണ് ശരിക്കും സൈഡിലേക്കൊക്കെ ഇറങ്ങി വന്നിരിക്കുക. ബി പില്ലറും ആ വിൻഡോ ബോർഡറിലൊക്കെ നമുക്കത് കാണാൻ വേണ്ടി പറ്റും. ഇനി നമ്മൾ കുറച്ചും കൂടെ ബാക്കിലേക്ക് വരുമ്പോൾ ഇവിടെ ഒരു ക്വാർട്ടർ ഗ്ലാസ് അവർ കൊടുത്തിട്ടുണ്ട്. ആ ക്വാർട്ടർ ഗ്ലാസിനോട് ചേർന്ന് തന്നെ വേറൊരു എലമെൻറ്റും കൂടെ ശരിക്കും ഒരു ആഡ് ഓൺ തന്നെയാണ് ഇത് വന്നിരിക്കുന്നത്. ഇവിടെ നമുക്ക് ആ ഒരു വെന്യൂ ബാഡ്ജിങ്, ആ സൈഡിൽ നിന്നുള്ള ആ ഒരു വെന്യൂ ബാഡ്ജിങ് ഈ ഒരു ഏരിയയിൽ ഭയങ്കര സ്റ്റൈലിഷ് ആയിട്ട് അവർ ഇൻ്റഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. സ്പോർട്ടി അപ്പീൽ കൊടുക്കുന്നത് ഈ വാഹനത്തിൻ്റെ റിയറിലെ ഡിസൈനാണ്. ഇതിനെ ഏറ്റവും സ്റ്റൈലിഷ് ആക്കുന്നത് ഈ ഒരു വിങ് സ്പോയിലറാണ്, വിങ് ടൈപ്പ് സ്പോയിലറാണ്. കാരണം ഇത് ഇങ്ങനെ സൈഡ് ഗ്ലാസ്സിൽ നിന്ന് ഇങ്ങനെ സൈഡിലേക്ക് വന്ന് മുകളിൽ രണ്ട് തട്ടായിട്ട്, അത് നമ്മൾ ശരിക്കും പെർഫോമൻസ് വാഹനങ്ങൾ നമ്മൾ കണ്ടിട്ടുള്ളതിന് സമാനമായ രീതിയിലാണ് ഈ ഒരു സ്പോയിലർ വന്നിട്ടുള്ളത്. അതിൻ്റെ രണ്ടിൻ്റെ നടുക്കായിട്ട് ആ ഒരു ബ്രേക്ക് ലൈറ്റും അവർ ഇൻ്റഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു വെന്യൂ എന്ന് പറയുന്ന ആ ഒരു ബാഡ്ജിങ് ബാഡ്ജിങ് ഇൻ ഗ്ലാസ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ശരിക്കും ഇൻ ഗ്ലാസ് എംബ്ലം എന്നാണ് അവരതിനെ വിശേഷിപ്പിക്കുന്നത്. അതായത് നിർമ്മാതാക്കൾ ഈ ഒരു സംവിധാനത്തെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഹ്യുണ്ടായിയുടെ ലോഗോ അവിടെ കാണാം. റിയർ വൈപ്പർ, ഡിഫോഗർ ലൈനുകളും കാര്യങ്ങളെല്ലാം ബാക്കിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ലൈറ്റിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും ആ ഒരു ഇൻ ഗ്ലാസ് എംബ്ലത്തിനോട് ചേർന്ന് തന്നെയാണ് ആ ഒരു ടെയിൽ ലാമ്പും ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. റിവേഴ്സ് ലൈറ്റ് എല്ലാം ഇതിൻ്റെ ഉള്ളിൽ തന്നെ അവർ ഇൻ്റഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെയും ആ സൈഡിൽ നമ്മൾ കണ്ട അതേ എൻലൈൻ ബാഡ്ജിങ് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. താഴോട്ട് വരുമ്പോഴത്തേക്ക് ഇവിടെ ഒരു ക്യാമറ കൊടുത്തിട്ടുണ്ട്. ശരിക്കും ഈ വാഹനത്തിൽ ഏറ്റവും എക്സൈറ്റഡ് ആയിട്ടുള്ള കാര്യം ഇതിൻ്റെ ഒരു സൗണ്ട് തന്നെയാണ്. കാരണം എൻജിൻ വൈസ് വ്യത്യാസം ഒന്നും കാര്യമായി വരുത്തിയിട്ടില്ല. മറ്റേ ആ ഒരു വൺ ലിറ്റർ ടർബോ എൻജിൻ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ ഒരു സ്പോട്ടി ആക്കുന്ന ഈ ഒരു സൗണ്ടും ഇതിൻ്റെ ഒരു എക്സോസ്റ്റ് നോട്ടും കാര്യങ്ങളൊക്കെയാണ്. കാരണം ഈ ഒരു ഡുവൽ എക്സോസ്റ്റ് പൈപ്പാണ് ഈ വാഹനത്തിൻ്റെ റിയർ പോർഷനിലെ വേറൊരു ഹൈലൈറ്റ്. അപ്പം ഇത്രയൊക്കെയാണ് ഈ വാഹനത്തിൻ്റെ ഒരു എക്സ്റ്റീരിയറിലെ ഡിസൈനും കാര്യങ്ങളൊക്കെ. ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ആ ഒരു കറുപ്പ് കളർ ഈ വാഹനത്തിന് ശരിക്കും നമുക്കൊരു പെർഫോമൻസ് വാഹനത്തിൻ്റെ ഫീല് ഇൻറ്റീരിയറിൽ നിന്ന് തരുന്നുണ്ടെന്നുള്ളതാണ്. ഇപ്പോൾ വെന്യൂവിൻ്റെ റെഗുലർ മോഡൽ നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും ഈ ഒരു ഡാർക്ക് അല്ല, അതിനകത്തൊരു മൾട്ടി ടോൺ കളറാണ് അതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. മോൾഡ് ചെയ്ത രീതിയിലാണ് ഇതിൻ്റെ ഒരു ഡാഷ്ബോർഡിൻ്റെ ഡിസൈൻ മൊത്തം വന്നിരിക്കുന്നത്. അതിൽ ഉപയോഗിച്ചിരിക്കുന്ന എലമെൻ്റൊക്കെ പ്ലാസ്റ്റിക്കാണ്, ഹാർഡ് പ്ലാസ്റ്റിക്കാണ്. ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് ഈ കൊടുത്തിരിക്കുന്ന ഈ ഒരു കർവി സ്ക്രീനാണ്, അതായത് പനോരമിക് സ്ക്രീൻ എന്നാണ് അവരിതിനെ വിശേഷിപ്പിക്കുന്നത്. പന്ത്രണ്ട് പോയിൻറ്റ് മൂന്ന് ഇഞ്ച് വലിപ്പത്തിലാണ് രണ്ട് സ്ക്രീന് വന്നിരിക്കുന്നത്. ആ ഒരു സ്ക്രീനിൽ ഒന്ന് ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററും ഒന്ന് ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റമായിട്ട് വന്നിട്ടുണ്ട്. ആ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം ഭയങ്കര ഫീച്ചർ റിച്ച് ആണെന്ന് നമുക്ക് എന്താ പറയുക, ഒറ്റ നോട്ടത്തിൽ തന്നെ നമുക്ക് മനസ്സിലാവും. അതിൻ്റെ ഒരു എന്താ പറയുക, അതിൻ്റെ വിസിബിലിറ്റി തന്നെ നമുക്കത് കാണിച്ചു തരുന്നുണ്ട്. നമ്മളിതിലെ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇത് നമ്മൾ എന്താ പറയുന്നത്, ഈ വാഹനത്തിൽ ഓൺ the air update വരുന്നുണ്ട്. കാരണം അതാണ് ഇതിൻ്റെ ഒരു പ്രധാന ഹൈലൈറ്റ് തന്നെ. hyundai ഈ വാഹനത്തെ വിശേഷിപ്പിക്കുന്നത് തന്നെ സോഫ്റ്റ്വെയർ ഡിഫൈൻഡ് വെഹിക്കിൾ എന്നാണ്. കാരണം അതുപോലെ ഓൺ the air update, പിന്നെ അതുപോലെ കണക്റ്റഡ് ഫീച്ചേഴ്സ് ഇഷ്ടം പോലെ അവർ ഈ വാഹനത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു വാഹനത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ആ സെറ്റിങ്സ് എടുത്തു കഴിഞ്ഞാൽ ഇതിൽ എന്താ പറയുക, ആ ഒരു vehicle, navigation, sound, phone connection, അങ്ങനെ എന്താ പറയുക എല്ലാ ഫീച്ചേഴ്സും ആ ഒരു സെറ്റിങ്സ് ഒരൊറ്റ ഇതിൽ നമുക്ക് മനസ്സിലാവും. അതിൽ ബ്ലൂ ലിങ്ക് അധിഷ്ഠിതമായിട്ടുള്ള ഫീച്ചേഴ്സ് ഏതാണ്ട് എഴുപതിലധികം കണക്റ്റഡ് ഫീച്ചേഴ്സ് ഈ വാഹനത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റത്തിൻ്റെ ഏരിയ നോക്കിക്കഴിഞ്ഞാൽ വളരെ ഫീച്ചർ റിച്ച് ആയിട്ടാണ് വന്നിട്ടുള്ളതും. ഈ വാഹനത്തിൻ്റെ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററാണ്. അതിനകത്തും ഈ പറഞ്ഞ കംപ്ലീറ്റ്ലി ഡിജിറ്റൽ ആയിട്ടാണ് വന്നിട്ട് ടു ഡയലായിട്ടുള്ള ആർ പി എമ്മും അതുപോലെ സ്പീഡും കാണിക്കുന്ന ടു ഡയലും ഡിജിറ്റലി ഇൻഡിക്കേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു ഡ്രൈവർ ഡിസ്പ്ലേ തരുന്നുണ്ട്. ആ ഡ്രൈവർ ഡിസ്പ്ലേയിൽ തന്നെ ടേൺ ബൈ ടേൺ നാവിഗേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതുപോലെ ടയർ പ്രഷർ മോണിറ്ററിങ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആ ഒരു ഇതിൽ തന്നെ നമുക്ക് കിട്ടും. സ്റ്റിയറിംഗ് വീലിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇത് നമ്മൾ പറഞ്ഞു എൻ ലൈൻ പതിപ്പാന്ന് പറഞ്ഞാൽ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഈ ഒരു സ്റ്റിയറിങ്ങിൻ്റെ സെൻറ്ററിൽ തന്നെ ആ ഒരു എൻ ബാഡ്ജിങ് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഒരു സൈഡിൽ ഡ്രൈവ് മോഡും ട്രാക്ഷൻ കൺട്രോളും നമുക്ക് കൃത്യമായിട്ട് കാണാൻ വേണ്ടി പറ്റും. അതുപോലെ മൾട്ടി ഫംഗ്ഷനാണ് സ്റ്റിയറിംഗ് വീല്. രണ്ട് പാഡൽ ഷിഫ്റ്റേഴ്സ് നമുക്ക് ഈ സൈഡിൽ കാണാൻ വേണ്ടി പറ്റും. ഇതിൻ്റെയും ഒരു ബ്ലാക്ക് കളർ തന്നെയാണ്, പക്ഷേ അതിൽ ആ റെഡ് സ്റ്റിച്ചിങ് ഒക്കെ കൊടുത്തിട്ടുള്ളത് കുറച്ചും കൂടി സ്റ്റൈലിഷ് ആയിട്ട് വന്നിട്ടുണ്ട്. ഈ സീറ്റുകളുടെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ ഇതിലവർ ബോൾസ്റ്റേഴ്സും കാര്യങ്ങളൊക്കെ എക്സ്ട്രാ ആഡ് ചെയ്തിട്ടുണ്ട്. ഈ അണ്ടർ തൈ സപ്പോർട്ടൊന്നും ആണെങ്കിലും ഒട്ടും ലാക്ക് ചെയ്യുന്നില്ല, വളരെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇതിൽ ഈ പറഞ്ഞ വെന്റിലേറ്റഡ് സീറ്റ് സംവിധാനം കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ആ റെഡ് ബാഡ്ജിങ് കാണാൻ വേണ്ടി പറ്റും. അതുപോലെ റെഡ് പൈപ്പിങ്ങും റെഡ് സ്റ്റിച്ചും സീറ്റിൽ അവർ കൊണ്ടുവന്നിട്ടുണ്ട്. നോർമൽ ചെറിയൊരു സൺറൂഫ് കൊടുത്തിട്ടുണ്ട്. ഈ ഏരിയ എല്ലാം ഫിസിക്കൽ സ്വിച്ചുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ അധികമായിട്ട് ഈ ടച്ച് സ്ക്രീനെ ആശ്രയിക്കേണ്ട കാര്യമില്ല. അതിൻ്റെ ഒരുമാതിരിപ്പെട്ട സെറ്റപ്പുകളെല്ലാം ഈ ഒരു ഏരിയയിൽ, അതായത് ക്ലൈമറ്റ് കൺട്രോൾ ആണെങ്കിലും മേളിലെ ഈ ഒരു സിസ്റ്റത്തിൻ്റെ ആണെങ്കിലും സ്വിച്ചുകളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ചെറിയ സ്ക്രീൻ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അതിന് തൊട്ട് താഴോട്ട് വരുമ്പോഴത്തേക്ക് ഇവിടെ ഒരു വയർലെസ് ഫോൺ ചാർജിങ് ഉണ്ട്. ഇവിടെ ഒരു ഫോൺ ഹോൾഡർ ഉണ്ട്. ഒരു സെൻട്രൽ കൺസോൾ എന്ന് പറയുന്ന ആ ഒരു ഏരിയ ഏരിയനെ ഇവർ വിശേഷിപ്പിക്കുന്ന ഈ ഗിയർ ഉൾപ്പെടെയുള്ള ഇത് വരുന്ന ഈ ഒരു ഏരിയനെ ഇവർ വിശേഷിപ്പിക്കുന്ന കോഫി ടേബിൾ സെൻട്രൽ കൺസോൾ എന്നാണ്. കാരണം അതിൻ്റെ ഒരു ഡിസൈൻ ഭയങ്കര ഫ്ലാറ്റ് ആയിട്ടാണ് വരുന്നത്. അതിന് ചുറ്റും നമുക്ക് ആ ഒരു ചുവന്ന ലൈറ്റുകൾ കാണാൻ വേണ്ടി പറ്റും. ഗിയർ ലിവറും specially design for N line ആണ്. കാരണം ഇവിടെ എൻ ബാഡ്ജിങ് ഉണ്ട്. ഇവിടെ ആ ഒരു റെഡ് ലൈൻ അതുപോലെ റെഡ് സ്റ്റിച്ചിങ് കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി പറ്റും. ഈ ഒരു ഏരിയ എൻഡ് ചെയ്യുന്നത് ഈ ഒരു ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് ഒക്കെ ഉള്ള ആംറസ്റ്റ് കൂടെയാണ്. സെക്കൻഡ് റോ കൂടുതൽ കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു ഏരിയ തന്നെയാണ്. കാരണം ഈ ഒരു സീറ്റിൻ്റെ ഡിസൈൻ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അത് കുറച്ചും കൂടെ സൈഡിലേക്ക് കയറി വരുന്ന രീതിയിലാണ് ഇരിക്കുന്നത്. രണ്ട് സൈഡിലും ആ ഒരു സപ്പോർട്ട് നമുക്ക് കിട്ടും. അതുപോലെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഹെഡ് റെസ്റ്റുകൾ ഇവിടെയുണ്ട്. പിന്നെ ഈ സീറ്റിൻ്റെ ഈ ഇത് നമുക്ക് കുറച്ച് മുമ്പിലേക്കും ബാക്കിലേക്കൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇത്രയാണ് മാക്സിമം. നമുക്ക് ഫ്രണ്ടിലേക്കാണ് ആക്കണ്ടെങ്കിൽ അതും പറ്റും. കാരണം സിക്സ്റ്റി ഫോർട്ടിയിൽ സ്പ്ലിറ്റ് ചെയ്യാൻ പറ്റുന്ന സീറ്റുകളാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഇവിടെ നമുക്കൊരു ആംറസ്റ്റ് കാണാൻ വേണ്ടി പറ്റും. ഇതിൽ രണ്ട് കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിട്ടുണ്ട്. എന്താ പറയുന്നത്, ശരിക്കും രണ്ട് പേർക്കാണ് ഈ വാഹനത്തിൻ്റെ റിയർ സീറ്റ് ശരിക്കും റെക്കമെൻഡഡ് ആയിട്ടുള്ളത്. അല്ലെങ്കിൽ മൂന്ന് പേർക്ക് വേണമെങ്കിൽ യാത്ര ചെയ്യണമെങ്കിലും ഇത് നമുക്ക് മടക്കി വെച്ചിട്ട് ഇവിടെ നമുക്കിരുന്ന് യാത്ര ചെയ്യാം. കാരണം ഇവിടെ വലിയ ഒത്തിരി ഹൈറ്റിലല്ലാത്ത രീതിയിലാണ് ഇതിൻ്റെ ഒരു സെൻട്രൽ ടണൽ വന്നിരിക്കുന്നത്. രണ്ട് എ സി വെൻറ്റുകൾ റിയറിലെ പാസഞ്ചേഴ്സിനായിട്ടുണ്ട്. അതുപോലെ രണ്ട് ഫോൺ ചാർജിങ്ങും കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം ഡീസൻ്റ് ആയിട്ടുള്ള ലെഗ് റൂമും ഹെഡ് റൂമും ഒക്കെ ഇതിനകത്ത് വന്നിട്ടുണ്ട്. ഈ വാഹനത്തിൻ്റെ വീൽ ബേസ് കുറച്ച് അവർ കൂട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഒരു ഗുണം ശരിക്കും ഈ വണ്ടിയുടെ ഇൻറ്റീരിയർ, അതായത് ക്യാബിനകത്ത് നമുക്ക് ലഭിക്കുന്നുണ്ട്. കൂളിംഗ് ഫിലിമുകൾ ശരിക്കും അത് ലീഗൽ അല്ലാത്തതുകൊണ്ട് തന്നെ ഈ സൈഡിലൊരു എന്താ പറയുന്ന ഒരു സൺ ബ്ലൈൻഡും ഇവർ കൊടുത്തിട്ടുണ്ട്. ഇതും അത്യാവശ്യം നമുക്ക് ലോങ് യാത്രകളിലൊക്കെ ഭയങ്കര ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഫീച്ചർ തന്നെയാണ്. അപ്പം ഇത്രയൊക്കെയാണ് ഈ വാഹനത്തിൻ്റെ ഇൻറ്റീരിയറിൽ വന്നിട്ടുള്ള മാറ്റങ്ങളും. നമ്മൾ വെന്യൂവിൻ്റെ ഡ്രൈവിലേക്ക് വന്നിരിക്കുകയാണ്. നമുക്ക് ഡ്രൈവ് ചെയ്യാൻ കിട്ടിയിരിക്കുന്നത് വെന്യൂവിൻ്റെ എൻ ലൈൻ എന്ന് പറഞ്ഞ ഒരു പെർഫോമൻസ് പതിപ്പ് തന്നെയാണ്. നമ്മൾ ഓടിക്കുന്ന വെന്യൂവിൻ്റെ കാര്യം തന്നെ പറയാം. വൺ ലിറ്റർ turbo petrol എഞ്ചിനാണ് ഈ വാഹനത്തിന് കരുത്തേകുന്ന ഒരു എഞ്ചിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതിൻ്റെ ഒരു power one twenty P S പവറും വൺ സെവൻറ്റി ന്യൂട്ടൺ മീറ്ററുമാണ് ടോർക്ക് ഇതിൽ കൊടുത്തിട്ടുള്ളത്. Seven speed D C T, അതായത് ഡ്യുവൽ ക്ലച്ച് ട്രാൻസ്മിഷനാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഓട്ടോമാറ്റിക്, അതായത് ഏറ്റവും റിഫൈൻഡ് ആയിട്ടുള്ളൊരു ട്രാൻസ്മിഷൻ ഓപ്ഷനാണ് ഇതിൽ വന്നിട്ടുള്ളതെന്ന് നമുക്ക് നിസ്സംശയം പറയാൻ പറ്റും. പിന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിൽ ഡ്രൈവ് മോഡ്സ് വരുന്ന മൂന്ന് ഡ്രൈവ് മോഡുകളാണ്. എക്കോ, നോർമൽ, സ്പോർട്ട് എന്നീ മൂന്ന് ഡ്രൈവ് മോഡുകൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ട്രാക്ഷൻ മോഡ് നോക്കിക്കഴിഞ്ഞാൽ സ്നോ, മഡ്, സാൻഡ് ഇങ്ങനെ ട്രാക്ഷൻ മോഡുകളും ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതൊരു പെർഫോമൻസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള എൻ പതിപ്പ് വാഹനമാണ്. ഭയങ്കര അഗ്രസീവ് ഡ്രൈവിംഗ് ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് അത് ഈവൻ ഹൈവേയിലാണെങ്കിലും സിറ്റിയിലാണെങ്കിലും ഏത് റോഡുകളിലും അഗ്രസീവ് ആയിട്ടുള്ള പെർഫോമൻസ് തന്നെയാണ് ഈ ഒരു വാഹനത്തിൻ്റെ സവിശേഷത. അതിന് ചേരുന്നൊരു സൗണ്ടും എക്സോസ്റ്റ് നോട്ടും ഈ വാഹനത്തിനുണ്ട്. അതും കുറച്ച് സ്പോർട്ടിയാണ്. നല്ലൊരു ഫീഡ്ബാക്ക് ഉള്ള സ്റ്റിയറിംഗ് വീലാണ് ഇതിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അത് നല്ല സ്പീഡ് നമ്മളാകുന്നതനുസരിച്ച് ആ സ്റ്റിയറിംഗ് കുറച്ച് ടൈറ്റ് ആകുന്നുണ്ട്. കാരണം നമ്മുടെ കയ്യിൽ നിന്ന് കൺട്രോൾ പോവാത്ത രീതിയിൽ നല്ല ടൈറ്റായിട്ട് വരുന്നുണ്ട്. സസ്പെൻഷൻ്റെ കാര്യം നോക്കിയാലും നല്ല റീട്യൂൺഡ് ആയിട്ടുള്ള സസ്പെൻഷൻ തന്നെയാണ് ഇതിൽ വന്നിട്ടുള്ളത്. നമുക്ക് വലിയ അടിയും കാര്യങ്ങളൊന്നും ഫീൽ ചെയ്യുന്നില്ല. അത്യാവശ്യം സ്റ്റിഫറാണ്. കാരണം ഇതൊരു പെർഫോമൻസ് മോഡൽ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം സ്റ്റിഫർ ആയിട്ടുള്ളതാണ് സസ്പെൻഷൻ വരുന്നത്. ഒത്തിരി സോഫ്റ്റ് ആയിട്ട് വന്നിട്ടില്ല. അത് എന്താ പറയുന്നത്, ഈ ഒരു ഈ ഒരു പതിപ്പിൻ്റെയാണ്. ബാക്കി മോഡലിലേക്ക് വരുമ്പോൾ ആ ഒരു സസ്പെൻഷൻ ട്യൂണിങ്ങിലും ചെറിയൊരു വ്യത്യാസം അവർ കൊണ്ടുവന്നിട്ടുണ്ട്. വാഹനം മൊത്തത്തിൽ ഒന്നും കൂടെ വലുതായിട്ടുണ്ട്. സ്വാഭാവികമായിട്ട് വീൽ ബേസ് കൂടിയിട്ടുള്ളതുകൊണ്ട് തന്നെ നമുക്ക് എന്താ പറയുന്നത് കുറച്ചും കൂടെ ഹാൻഡ്ലിങ് കുറച്ചും കൂടെ ഈസിയാണ്. കാരണം നമ്മളിപ്പം ഈ ഒരു കുഴിയുള്ള റോഡിലാണെങ്കിലും ഹമ്പുള്ള റോഡിലാണെങ്കിലും നമ്മുടെ ആ ഒരു ജമ്പിങ്ങിൻ്റെ ആ ഒരു ഇൻ്റർവെല്ലിൽ ആ ഡിഫറൻസ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഹാൻഡ് മറ്റേ കുറച്ചും കൂടെ കംഫർട്ടബിളായിട്ട് നമുക്ക് യാത്ര ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ക്രോസ് വിൻഡ് പോലത്തെ കാര്യങ്ങളൊക്കെ മാക്സിമം നമ്മുടെ വാഹനത്തിൽ തട്ടാതെ നമുക്ക് കുറച്ചും കൂടെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ആ ഒരു വീൽ ബേസ് കൂടിയതിൻ്റെ ഒരു ഗുണമായിട്ട് പറയുന്നത്. പിന്നെ അല്ലാതെ വീൽ ബേസ് കൂടിയതിൻ്റെ ഒരു ഗുണം നമ്മുടെ വാഹനത്തിൻ്റെ ഇൻറ്റീരിയലാണ്. കാരണം ക്യാബിൻ സ്പേസ് കുറച്ചും കൂടെ ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്. പറഞ്ഞ നല്ല സ്റ്റെബിലിറ്റി നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം നമ്മളിപ്പോൾ എന്തോ ഒരു സ്പീഡൊക്കെ എടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാലും നമുക്ക് ഈ പറഞ്ഞ നമ്മുടെ കയ്യിൽ നിന്ന് വണ്ടി പോകുന്നൊരു ഫീൽ നമുക്കില്ല. നമ്മളിപ്പോൾ അത്യാവശ്യം കോർണറിങ് ഒക്കെ എടുത്തു കഴിഞ്ഞാലും നല്ല സ്പീഡിൽ എടുത്തു കഴിഞ്ഞാലും നമുക്ക് ആ ഒരു സ്റ്റെബിലിറ്റി നമുക്ക് വാഹനം കൃത്യമായിട്ട് തരുന്നുണ്ടെന്നുള്ളതാണ് ഈ ഒരു എൻ ലൈൻ്റെ പ്രത്യേകത. ഹ്യുണ്ടായിയുടെ കെ വൺ എന്ന് പറഞ്ഞ ആ ഒരു പ്ലാറ്റ്ഫോമിൽ കുറച്ച് എൻഹാൻസ് ചെയ്തിട്ടുള്ള ആ ഒരു പ്ലാറ്റ്ഫോമാണ് ഈ വാഹനത്തിനെല്ലാം അടിസ്ഥാനം ഒരുക്കുന്ന ഒരു പ്ലാറ്റ്ഫോം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെല്ലാ വേരിയൻറ്റിനും അത് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഈ വാഹനത്തിൻ്റെ സേഫ്റ്റി ഫീച്ചേഴ്സിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ ഒരു അഡാസ് ലെവൽ ടു അല്ലെങ്കിൽ അഡാസ് സ്യൂട്ടുള്ളൊരു വാഹനമാണ്. ഇപ്പം നമ്മൾ ഓടിക്കുന്ന ഈ വെന്യൂവിൽ അഡാസ് ബേസ്ഡ് ആയിട്ടുള്ള ഇരുപത്തൊന്ന് ഫീച്ചേഴ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. നേരെ മറിച്ച് ഇതിൻ്റെ ഒരു റെഗുലർ മോഡലിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആ വാഹനത്തിൽ കൊടുത്തിരിക്കുന്നത് പതിനാറ് അഡാസ് ബേസ്ഡ് ആയിട്ടുള്ള ഫീച്ചേഴ്സാണ്. പിന്നെ എന്താ പറയുന്നത്, ബാക്കി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിനെ നമ്മൾ ഓൾറെഡി നേരത്തെ പറഞ്ഞൊരു ബ്ലൂ ലിങ്ക് സംവിധാനമുണ്ട്. അതായത് ബ്ലൂ ലിങ്കിൽ അധിഷ്ഠിതമായ അഡ്വാൻസ് സേഫ്റ്റി ഫീച്ചർ അറുപത്തി അഞ്ചെണ്ണം ഈ ഒരു വെന്യൂ വാഹനത്തിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ അടിസ്ഥാന മോഡലിൽ, അതായത് ഏറ്റവും താഴ്ന്ന എച്ച് എക്സ് എന്ന് പറയുന്ന ആ ഒരു വേരിയൻറ്റ് തൊട്ട് മുപ്പത്തിമൂന്ന് സേഫ്റ്റി ഫീച്ചേഴ്സും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ സേഫ്റ്റിയുടെ കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും വരുത്താതെയാണ് ഈ വാഹനം എത്തിയിട്ടുള്ളത്. ഈ ഒരു സെഗ്മെൻറ്റിൽ വരുന്ന വാഹനത്തിൽ ഏറ്റവും അഡ്വാൻസ് ഫീച്ചേഴ്സ് ഉള്ള മോഡലായിട്ടാണ് പുതിയ വെന്യൂ വന്നിരിക്കുന്നത്. ഇനി നമ്മൾ ഇതിൻ്റെ വില നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് ഏഴ് പോയിൻറ്റ് എട്ട് ഒമ്പത് ലക്ഷം രൂപയിലാണ് ഇതിൻ്റെ വില ആരംഭിക്കുന്നത്. ആ ഒരു വേരിയൻറ്റ് തന്നെ, ഏറ്റവും ബേസ് വേരിയൻറ്റ് തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ മുപ്പതിലധികം സുരക്ഷാ ഫീച്ചറുകളും പിന്നെ പത്ത് ഇഞ്ച് വരുന്ന ഒരു സ്ക്രീൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എല്ലാം കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഒരു ഡ്രൈവിംഗ് കൾച്ചറിനെ തന്നെ റീഡിഫൈൻ ചെയ്യുന്ന രീതിയിലാണ് ഈ ഒരു Hyundai വെന്യൂ എന്ന് പറയുന്ന വാഹനം പുതിയതായിട്ട് എത്തിയിട്ടുള്ളത്.